നേരെ മക്കളെ നമ്മള് പിന്നെ ഉമ്മാന്റെ ഏട്ടൻ അദ്ദുപ്പൂവിൻ്റെ അടുത്ത് എത്തിക്കണം. ഇവിടെ പൈസ ഉണ്ടാക്കണ തിരക്കിലാണ് ഗൈസ്. ഞങ്ങൾ പൈസ ഉണ്ടാക്കുന്ന തിരക്കിലാണ് മൂത്തമ്മയും മൂത്താപ്പിയും. എന്താണ് പറയാനുള്ളത് പൈസ ഉണ്ടാക്കുന്ന തിരക്കിനെ കുറിച്ചിട്ട്?
എന്താ പറയാന്, പക്ഷെ അടക്കണ്ടായിരുന്നു. രണ്ട് കൊല്ലമായി എടുത്ത് വെച്ചിട്ട്,
മീശ മീശൊക്കെ താ മീശൊക്കെ നരച്ചിക്കണു.
രണ്ട് കൊല്ലമായി അടക്കെടുത്ത് വെച്ചിട്ട്. ഇപ്പോൾ ചെറിയൊരു വില ഒരു അരിപ്പുണ്ട്.
ഓക്കെ, അടക്ക വേണോ?
അപ്പോൾ ഒന്ന് പൊളിച്ച പൊളിച്ചാ നിന്നതാ.
അടക്കൊക്കെ പല വില ഉണ്ടേ.
അടക്ക വേണമെങ്കിൽ
ഓനാ വിലയുള്ള സമയത്തപ്പൊ അടക്ക പൊളിച്ചന്നക്കണത്.
നമ്മുടെ ഇരുന്നോ, പൈസ ഉണ്ടാക്കാം.
ഇന്ന്
അത് ഇന്ന് ഉണ്ടാക്കി പൊളിച്ചോ?
മൂത്തമ്മയും മൂത്താപ്പിയും നല്ല പൈസ ഉണ്ടാക്കുന്ന തിരക്കിലാണ്.
അപ്പൊ അടക്ക തേച്ച് പൈസ ഉണ്ടാക്കാണേ.
മൂത്തമ്മയും മൂത്താപ്പിന്ന് പറയുന്നത് മാമനും
ആ സോറി സോറി, മാമനും മാമനും പിന്നെ മാമിയോ?
അമ്മായി മാമനും.
അമ്മായി മാമനും.
ആ യെസ്, അമ്മായിയും മാമനും നല്ല പൈസ ഉണ്ടാക്കുന്ന തിരക്കിൽ.
മൂത്താപ്പ എന്താ? ഈ മൂത്താപ്പ എന്ത് കണക്കില്ല.
അങ്ങനെ പഠിഞ്ഞു ചെറുപ്പേ മുതൽക്കും അല്ലേ?
ആ ചെറുപ്പം മുതൽ അങ്ങനെ പഠിഞ്ഞു, അതാ ഉണ്ടായത്.
ഓനിവിടെ നിന്നിട്ട് അങ്ങനെ പഠിഞ്ഞു മൂത്താപ്പി മൂത്താപ്പിന്ന്.
അയക്ക് വായേ.
എടി നിങ്ങളെ ബാപ്പ വിളിച്ചിനോ? റിയാസ് വിളിച്ചിനോ? ആണോ?
ആ ഈ ലൈറ്റ് നിർത്തട്ടെ നല്ല.
ജിൻസി വീടൊക്കെ സന്ദർശിച്ചുകൊണ്ടിരിക്കട്ടോ. ഇതല്ലേ വീടൊക്കെ സന്ദർശിച്ചോണ്ട് ഞാനോള്
പറയാ ഞാൻ കുറച്ച് എല്ലാരും മുന്നിൽ ഇൻസൾട്ട് ചെയ്യല് കുറച്ച് കൂടുതലാ.
ഓക്കെ ആയിരിക്കട്ടെ. ഓക്കെ, അപ്പോൾ അതാണ് പ്രശ്നം. അപ്പൊ ഞാനോള് തെറ്റിക്കാണ്, ഞാനോള് തെറ്റിക്കണം ഇപ്പൊ.
കുട്ടീനെ എടുക്കാൻ, കുട്ടി കരഞ്ഞപ്പോ എടുക്കാൻ നോക്കിയപ്പോ ഇൻസൾട്ട് ചെയ്യുന്ന വെച്ചാൽ.
അത് തെറ്റിക്കട്ടെ ഞങ്ങൾ ഗൈസ്. ഓക്കെ, ഇതാ ഇവിടെ എന്താ പരിപാടി? ലസ എന്താ വിശേഷം? നിങ്ങൾ ഓട് ഓട് മുന്നൂസേ വാടി ഓടി അല്ലേ? അനപ്പ വിളിച്ചിനോ? റിയാസ് കാക്ക് വിളിച്ചിനോ? എന്ത് പറയണു? എന്നാലും എന്തേലൊക്കെ പറയും.
പറഞ്ഞില്ല.
വരുണ്ടോ? അപ്പൊ വരുണ്ടോ?
ഇല്ല.
റിയാസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ കൂടെ വർക്കിലൊക്കെ അധികം പാട്ടിലൊക്കെ ചില പാട്ടിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. മൂപ്പര് മക്കളാട്ടോ. എങ്ങനെ
സലാമലൈക്കനെ കാണിച്ചോത്തല.
സലേമലയക്കാനെ കാണിച്ചു കൊടുത്തലാന്നല്ലേ?
ആ.
ആ
ആരാത് ഇവിടെ? ആരാത്? ഇതാരാ?
മീൻസ് തെറ്റിൽ തീർന്നോ? ഞങ്ങൾ ഞങ്ങൾ തെറ്റിക്കണം ഗൈസ്. ഞങ്ങൾ പൊന്നൂസ് മുണ്ടണല്ലേ? പൊന്നൂസ് ഇവിടെ എന്നാ? പൊന്നൂസ് ഇപ്പൊ എത്രയില്ല? പൊന്നൂസ് ഇപ്പൊ എത്രയില്ല?
ആറില്.
ആറിലോ? ഓ ആറിലൊക്കെ എത്തില്ല ഗൈസ്.
ഞാൻ എൽ കെ ജി.
ഈ എത്രയില്ല? റിഷാദ് വിളിച്ചിനോ? റിഷാദ് റിഷാദ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ കുറെ ആദ്യത്തെ വർക്കുകളൊക്കെ പ്രൊഡ്യൂസൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. എനിക്ക് ചിലപ്പോൾ ഇപ്പോഴത്തെ വർക്ക് കാണുന്നവർക്ക് ചിലപ്പോൾ അറിയണ്ടാവില്ല. മൂപ്പരിപ്പോൾ ഗൾഫിലായതുകൊണ്ട് പിന്നെ വല്ലാണ്ട് കാണലില്ല. എന്താ വിശേഷം ഉപ്പാൻ്റെ?
ഏ
മറ്റേ എണീക്കാനായില്ല.
സുഖല്ലേ? ഇതെന്താ ഇവിടെ എന്താ പരിപാടി മനസ്സിലായില്ല. ഇതെന്താ വായില്?
ആ വായിൽ തുപ്പ് ഛർദിച്ചത്.
ഏ
നാരി എടി
എന്നുവെച്ചാ ആ തുണി കുപ്പായം
തുണി കുപ്പായ എന്താ പ്രശ്നം?
വേറെ
ഇറക്കും.
പിന്നെ പണി പണിയെടുക്കുമ്പോ പിന്നെ എല്ലാരും മറ്റേ പെരുന്നാക്കിട്ട ഡ്രസ്സ് ഇടല്.
അതന്നെ, ഇപ്പൊ അടക്ക അടക്ക പൊടിയാകണതാണ്.
അതെ അല്ലേ? അടക്കം ഒരുക്കുമ്പോ എല്ലാരും പിന്നെ പെരുന്നാൾക്ക് ഡ്രസ്സ് ഇടല് അല്ലേ?
അടക്ക പൊളിച്ചിട്ട്
അല്ലേ തരെ.
ഞാൻ ഇപ്പൊ എണീച്ചതാ, കഞ്ഞി കൊതു അടിച്ചെന്താ വെച്ചിട്ട്.
ദേ ദേ
നിങ്ങൾക്കിപ്പോ എന്തെങ്കിലും കൊണ്ടല്ലോ ഫുഡാ പറഞ്ഞ
നിങ്ങൾക്ക് അല്ലേ എന്തേലും കൊണ്ടുവരണോ?
വേണ്ട വേണ്ട.
ഒന്നും വേണ്ട, ഒന്നും വേണ്ട.
ഭക്ഷണം ഒന്നും കഴിക്കും.
ഞങ്ങൾ ഞങ്ങൾ കഴിച്ചിട്ടായിരുന്നു. അമ്മാ തിന്നാൻ എന്തേലും വേണോ?
കഴിച്ചിട്ടില്ല.
എന്തേലും കൊണ്ടുവരണോ?
എന്ത് ഫുഡോ?
എന്തേലും ഉമ്മാന്റെ ആങ്ങളെ എന്തേലും വേണോന്ന്.
ഫുഡ് ഫുഡ് ഫുഡ്
ഒന്നും വേണ്ട, വേണ്ട വേണ്ട, ഒന്നും വേണ്ട
പൊറാട്ട കൊണ്ടുവരാം. മുന്നിട്ടു മന്തി കൊണ്ടുവരാം, മന്തി.
വേണ്ട വേണ്ട, ഒന്നും വേണ്ട, വേണ്ട വേണ്ട
വേണ്ട, മന്തി വേണ്ട, ഒന്നും വേണ്ട വേണ്ട വേണ്ട.
ഞാൻ ഇപ്പൊ പോയി കൊണ്ടുവരും.
വേണ്ട വേണ്ട, ഒന്നും വേണ്ട
ഇപ്പൊ ഒന്നും വേണ്ട, പിന്നെ വരണ്ട്. ഫുഡ് കഴിച്ചാ പിന്നെ വരണ്ട്.
ഫുഡ് കഴിച്ച് പോയിക്കോളിന്നാ, മന്തി കൊണ്ടുവരും.
ഇപ്പൊ സമയമില്ല, വേണ്ട.
വേണ്ട വേണ്ട. ഞങ്ങൾ കുറച്ച് കഴിച്ചിക്കണ്. കാരണം കുറച്ച് കാര്യപ്പെട്ട കാര്യങ്ങൾ ഞങ്ങൾ കഴിച്ചിട്ടാണ് വന്നിരിക്കുന്നത്. കാരണം ഞങ്ങൾ കറങ്ങാൻ വേണ്ടി ജസ്റ്റ് ഇറങ്ങിയത്.
എന്താ ചായ കുടിച്ചിട്ടാ വരുന്നത്?
നെസ്റ്റോലൊക്കെ കയറി ആയിരത്തി സംതിങ് ബില്ല് ഒലക്കുന്തണ്ട്.
നെക്സ്റ്റ് ഓഫർ ഉണ്ടല്ലോ. ഒന്നുമില്ലേ?
ചായ കുടിച്ചിട്ടല്ലേ ഇപ്പൊ വരുന്നത്?
നെസ്റ്റ് നെസ്റ്റോല ഓഫർ ഉണ്ടോ?
നെസ്റ്റോയിൽ എന്തോ ഓഫറൊന്നുമില്ല. എന്നാലും സോപ്പും പൊടി അങ്ങനത്തെ അതൊക്കെ ഓഫറുണ്ട്. അത് നമ്മളെടുത്ത് പോന്നു.
എന്തൊക്കെ മേടിച്ച്
ഏതൊക്കെ
ഏ
ഇതെന്തേ വാങ്ങി?
എന്തൊക്കെ മേടിച്ച്?
ഞങ്ങള് സോപ്പ് പാരുന്നത് എന്താ അതിന്റെ പേര് മോളെ?
ഏ ജിൻസിയെ എന്താ പേര് പാരനീന്റെ?
അതിന്റെ പേരെന്താ?
ഏ എന്താണ്
സോപ്പും പൊടിന്റെ പാരുന്നത് വെള്ളം.
എനിക്കറിയില്ല,
ആ
ജിൻസ് എന്നോട്
എന്താ പേര്?
പാരുന്ന വെള്ളം,
ജിൻസ് എന്നോട് മുണ്ടൂല തെറ്റി.
എനിക്കറിയില്ല, എന്തൊക്കെ അറിയില്ല.
ഓക്കെ ഓക്കെ, ഞങ്ങൾക്ക് എനിക്കറിയാത്തോണ്ടല്ല എന്നോട് ചോദിച്ചത്.
പാരുന്ന വെള്ളം, ഏ പാരുന്ന വെള്ളം,
ഓള് തെറ്റിക്കാണ് ഗൈസ്. ഏ പാരിന്റെ വെള്ളം എന്ന് പറഞ്ഞാൽ എങ്ങനെ ആൾക്കാർക്ക് അറിയാ?
സോപ്പ് വെള്ളേ.
ആ സോപ്പും വെള്ളം. ആ
ആ സോപ്പ് വെള്ളത്തിന് ലാഭമുണ്ട്.
ഉണ്ട്.
പിന്നെ തിരുമ്പണ സോപ്പ്, കുളിച്ചണ സോപ്പ്,
ഉം ഉം ഇതെല്ലൊക്കെ ചിരിച്ചോണ്ടിരിക്കല്ലോ.
അതൊക്കെ അങ്ങനെ തന്നെ. അങ്ങനെ ആദായം നോക്കിയിട്ട് കുറച്ച് മേടിച്ചു. എന്നാലും അതിൽ എത്ര പൈസ ആയി.
സോറി.
മന്തി വേണ്ട.
ഏ
ഏയ്
ഓ രാത്രിക്ക് ഫുഡ് വെച്ചൂല.
ആണെങ്കിൽ കൊണ്ടുവരാ പോയി.
മന്തി വേണ്ട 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 വേണ്ടായിട്ടാ.
കൊണ്ടുവരണോ?
അടക്ക അടക്ക വിൽക്കാൻ പോകുമ്പോ ഞാനും വരാവാണെങ്കിൽ നിങ്ങളപ്പം.
പിന്നെന്താ
ജിൻസി അടക്ക വിൽക്കാൻ പോകുമ്പോ നമുക്കും പോവാ.
ഏ നിങ്ങളെ അടുക്ക വിളിച്ചത്?
ഇതില്ല അതല്ല, നമുക്ക് ഒരുമിച്ച് പോവാ പൈസ മേടിക്കാനേ.
ആ ഓ ഓൽക്കറിയാം പൈസ മേടിക്കാന്.
ഇജുണ്ടോ? ഏ ഏ ഏ ഒരു
ഒരു ദിവസം വരുന്നുണ്ടോന്ന് ഞാൻ ഇങ്ങനെ കൊണ്ടു
ഇല്ല, നിങ്ങൾക്കറിയില്ല പൈസ മേടിക്കാന്?
ഏ നമ്മക്കറിയാലോ.
ആ
ഞങ്ങളിപ്പം പോണില്ല,
ഇന്നേക്ക്
നിങ്ങള് ഇതൊന്നും ആവശ്യമില്ല.
ഏ
കുറച്ച് കഴിഞ്ഞിട്ടേ പോണുള്ളൂ.
ഓൽക്കറിയാം, ഓലല്ലേ പൊളിച്ചതാ.
ആക്കം പോലെ പോയാ മതി.
ഇവള് ഇവള് മൊത്തൊക്കെ എതിരാണ് ഇപ്പൊ.
ആക്കം പോലെ പോയാ മതി.
ജിൻസി മൊത്തൊക്കെ എതിരാണ് ഇപ്പോ. കാരണം ഞങ്ങള് തെറ്റിക്കാണ് മക്കളാ.
മേത്ത് പൊടിയുണ്ട്, വേണ്ട, പൊടിയാണ് മേത്ത്.
ഞങ്ങൾക്കില്ലേ നരച്ച മുടി കണ്ടാണെങ്കിൽ ഓലോടൊരു ഇഷ്ടം കൂടുതലാ.
തന്നെ
ഇവൾക്കോ?
ഉം ഇന്നുണ്ട് അവിടുന്ന് ഞങ്ങള് ചായ അടിക്കുമ്പോ ഒരാളെ കണ്ടിട്ട് വല്യപ്പാനെ പോലെ തോന്നിയിട്ടാണെങ്കിൽ ഇങ്ങനെ നോക്കി ചിരിക്കുക.
ആ വയസ്സന്മാരോ
ഇങ്ങോട്ടാണ്ടോ?
എന്നാ പോയേക്കാം, പോയിക്കോ.
നീ വരണോ? വാ
മുടിയൊന്നും ഞങ്ങൾക്ക് വിഷയമല്ല.
കുട്ടി വാ, കുട്ടി വന്ന
കൊടുത്തു പോണോ?
ഏ എവിടെ
അവിടെ
വേണ്ട വേണ്ട,
ആരെ? ആ മേലത്തല്ലേ. ആ ആരെങ്കിലും കൂട്ടിക്കോ, പൊന്നിസിനെ കൂട്ടിക്കോ. ആ ആ ഞാൻ വരണോ? ആ ഓക്കെ.
പോയിക്കോളി, നിങ്ങളൊക്കെ എല്ലാരും പോയിക്കോളി.
അനസിൻ്റെ, ആ അനസിൻ്റെ അനസിൻ്റെ ഉള്ളതാണല്ലേ?
മനസ്സിന്റെ
ആ ഓക്കെ ഓക്കെ.
ആരുമില്ല.
എന്താ നിങ്ങൾ പറയണേ?
പ്രത്യേകിച്ചൊന്നും ഒന്നുമില്ല, സുഖമാണ്.
സുഖമാണ്. ഓക്കെ.
കൊണ്ട് അമ്മ കഴിച്ചിട്ടല്ലേ ഇപ്പൊ വരുന്ന, ചായ കുടിച്ചിട്ടല്ലേ വരുന്നത്. ഇപ്പൊ വേണ്ട, ഇനി വരുമ്പോ മതി ഇട്ടാക്കുവോ? ഇപ്പൊ വേണ്ട, ഇപ്പൊ വേണ്ട,
കൊണ്ടുവരുന്നതിന് വേണമെങ്കിൽ
ഓര് പോകുമ്പോ കഴിച്ചു പോകാൻ.
ഞങ്ങള് പൊറാട്ട കൊടുന്നിരുന്നു, പൊറാട്ട കൊടുന്ന് തിന്നു,
അല്ലല്ല, ആ സത്യം. ഇതെന്താ മൂക്കുമ്മ മുറിയിക്കണ്?
വേണ്ടേ വേണ്ട.
ഏ
ചായ
വീണതാ.
അടി കിട്ടിയോ? അടിച്ചോ നിങ്ങള്?
ഏയ്
മൂക്കുത്താൻ
ഏ
ആ പരിപാടിയല്ല,
നോക്കിയാണ്.
ഇല്ലല്ലേ?
ഇത്ര കാലമായിട്ടുണ്ടായിട്ടില്ല.
ഇത്ര കാലമായിട്ടില്ല. കിട്ടാൻ ചാൻസ് ഉണ്ടോ?
ഏയ് അത്
തനിച്ചതോ? എന്താ എന്താ
ഏ തെറ്റിയ ആൾക്കാരിനോട് മുണ്ടാ നിൽക്കണ്ട.
ഞാനല്ലേ
അപ്പൊ നിങ്ങള് ഇതിന് എവിടേക്ക് നെക്സ്റ്റ് വരുന്നത്? നിങ്ങൾക്ക് അവിടെ നെക്സ്റ്റോ?
ഞാൻ ഒരു പ്രൊമോഷൻ വീഡിയോ ചെയ്യാൻ
ഞങ്ങള് ഒരു ഇമേജ്, പെരിന്തൽമണ്ണ ഇമേജ് ഇല്ലേ മൊബൈൽ, അതിൻ്റെ ഒരു വീഡിയോ എടുക്കാൻ വേണ്ടി പോന്നാ.
എടുത്തോ?
ആ എടുത്തു കഴിഞ്ഞു. ഞാനും ഓളുമ്പാടെ ഇറങ്ങിയത്. അപ്പം മീ പിണ്ട് പറഞ്ഞു. അപ്പം അങ്ങനെ എല്ലാവരും പാടാൻ പോകുന്നു.
എമ്പടേ
ചെവിട് പറയുന്നു.
എനിക്കൊരുത്ത്.
എന്താ കാണിക്കണോ?
ഏത്?
ചെവിട് ഇങ്ങനെ ചൊറിയണം ഇടയ്ക്കിടയ്ക്ക്.
ഏ, അത് കാണിച്ചോ, വേണ്ട. അത്
ഇവിടെയൊക്കെ ചൊറിയുന്നു.
ആണോ? എന്നാ മാന്തി കൊടുത്താ പോരെ?
മാന്തലുണ്ടോ?
ഏ നിങ്ങളങ്ങനെ ഏ ആ അങ്ങനെ ആക്കി.
മാന്തലുണ്ടോ?
ആ കാണിച്ചോ വേണ്ട.
ചൂട ചൂടിന്റെ ചൂടൊന്നുമില്ല.
നിങ്ങളിതൊന്നും എടുത്ത് തിരുവിലല്ല, എന്റെ ചെവിട്ടില് വിവരമില്ലാത്തതാ.
ഇല്ലല്ല, ഇജ്ജ് തിരികായിരുന്നാ മതി. ഇജ്ജിന്നെ തിരികണ മാതിരി ഇജ്ജ് അത് തിരികായിരുന്നാ മതി.
ഒരു അങ്ങനെ
എന്റെ ചെവിയിലിട്ടിട്ട് കുത്തുന്ന മാതിരി കുട്ടിയുടെ ചെവിയിൽ കുത്തരുത് കേട്ടോ.
ചെവിലൊന്നും
നിങ്ങളൊന്നും ചെയ്യണ്ട. അത് അങ്ങനെ കാട്ടും കുട്ടികൾക്ക് വന്നിട്ട്.
ഞാന് കുളിച്ച് കഴിഞ്ഞാ മറ്റേതില്ലേ നമ്മളെ തോർത്തിന്റെത്, അതിനെ കൊണ്ടൊന്ന് ഒടിച്ചു കൊടുക്കാന്നല്ലാണ്ട്.
ആ, അങ്ങനെയൊക്കെ ചെയ്യാം, അല്ലാതെ ഒന്നും ചെയ്യാൻ പറ്റൂല.
നിങ്ങളെ കട്ടൻ ചായ വന്നിട്ടുണ്ടെന്നാ.
എന്താ
അല്ല, അന്നെ വിശ്വാസമില്ല കേട്ടോ,
സലാമേ,
കട്ടൻ ചായ.
വിശ്വാസമില്ല.
ചെവിട് വൃത്തിയാക്കൂല
സലാമേട്ടെ പോയി
ആര് ആരെ വൃത്തിയാക്കി തരിച്ചല്ലേ?
നിങ്ങള്? ഞാന്
അതന്നെ പറയണേ, ഓള് വൃത്തിയാക്കി തരുമ്പോ എടുത്ത് കുത്തണ മാതിരി കുത്താൻ പറ്റില്ല എന്ന് പറയാ.
കട്ടൻ ചായടാ.
ഏഹ് കട്ടൻ ഞാൻ എന്താ വരാത്ത എന്നിട്ട് കൊറേ നേരമായി.
ഇതെന്താ കട്ടച്ചാല?
ആ വാവ്, thank you.
അതെന്താ വാങ്ങിയിട്ടുണ്ടാവൂല.
ഇപ്പൊ എന്നെ ചവിട്ടി, എന്നെ ചവിട്ടി, എന്നെ ചവിട്ടി, എന്നെ ചവിട്ടി. ഇതാണ് ഞാൻ ഒക്കെ പറയും.
ചായ കുടിച്ചാണ്.
ചായ കുടിച്ചോ? ചായ കുടിച്ചോ?
കുടിച്ചോ? എനിക്കണ്ടേ.
അപ്പൊ ഞങ്ങൾ നിങ്ങളടുക്ക ചോദിക്കല് നടക്കട്ടെ, ഞങ്ങൾ പോവാണ്. പോരുന്നില്ലേ?
വിൽക്കാനാവുമ്പോ ഇക്കാക്ക് കൊണ്ടുപോയി വിറ്റ് കൊണ്ട് തരാന്ന്.
അല്ല കാക്കുവോ ആർക്കാ ചോദിച്ചിട്ട് പൈസ താത്താ കൊടുക്കുവോ?
ആ ഏ അഭിപ്രായം പറയ, എന്താ അഭിപ്രായം?
എന്താ അഭിപ്രായം പറയാനൊന്നുമില്ല.
പൈസ എല്ലാവർക്കും ഉള്ളതല്ലേ അല്ലേ?
ചെലവ് വരും, ചെലവ് വരും.
അടക്ക വിറ്റ പൈസ എന്തേലും മേടിച്ചോണ്ടോ കച്ചമ്മ കിട്ടാ. ആ
പറ.
അതിന് അടുക്ക ചോല ഉണ്ടപ്പോ
അടക്ക വിറ്റ പൈസ കൊണ്ട് കയ്യമ്മക്ക് എന്തെങ്കിലും മേടിച്ചോ.
വലിയ വിലയൊന്നുമില്ല, എന്നാലും ഇല്ലെങ്കിൽ
കജ്മക്ക് ഇതൊക്കെ ഇനി ഇനിയും തോട്ടം വാങ്ങേണ്ടി വരും കജ്മലിക്ക്
ഒരു ടൈം എഴുപത് ഉറുപ്പ്യ എങ്ങനെ ആയില്ലേനോ?
ഏ
പോകണമെങ്കിൽ.
ആ ഓ
അൻ്റെ ഉള്ളിലുണ്ടല്ലോ അടക്ക അല്ലേ?
ഏതിന് പച്ചക്കോ?
ആ
അത് പച്ച നല്ലല്ലേ ഇത്.
ലേസം ഉം.
ഞാൻ കൊണ്ടുപോയി ഒരു വട്ടം ഉമ്മച്ചി ആടെ ഉമ്മച്ചി ആ ഞാൻ വെക്കലുണ്ട്.
ഇവള് ആ പറ്റിക്കല ഫുള്ള്, അടക്കൊക്കെ അറിയാതെ എടുത്തു.
പത്ത് കിലോ രണ്ടെണ്ണല്ല പത്ത് കിലോനൊക്കെ ഉണ്ട് രണ്ട് മാസം കൂടുമ്പോ.
എന്റെ കാക്കും ചെയ്ത പൈസ ഇല്ലായിട്ടൊന്നല്ല ഇപ്പൊ ഈ അടക്ക തൊഴിച്ചായിരിക്കണേ. ഇത് രണ്ട് കൊല്ലം മുന്നേ ഇവിടെ കൊണ്ടുവന്ന ചാക്കുകളാണ്.
ആ ആ.
അപ്പൊ അല്ലപ്പോ തൊലിച്ചാ കൊട്ടു, അപ്പൊ
ആ എന്താ ഉണങ്ങിയ തലേ ഞാൻ
ഉം.
അടുത്ത തൊലിച്ച ഇപ്പൊ വലിയുണ്ടല്ലോ.
കൊണ്ടുപോയി വിൽക്കും.
അപ്പൊ
എന്നാ കാ-
എന്നിട്ട് കൊണ്ടുപോയി ഡ്രസ്സ്
അടുത്ത തൊലിച്ച
എന്നാ കാക്കുവിന്റെ നമ്പർ
എടുക്കും പൈസ.
പൈസ കാക്കുനടുത്ത് നല്ലോണം രണ്ട് മക്കള് ഗൾഫിലോട്ട് പിന്നെന്താ കാക്കുവോ
കൊടുക്ക. ഓ, കാക്കുവിന്റെ നല്ല പൈസ. എനിക്ക് ഡെയിലി കോള് വരും, സഹായിക്കോ സഹായിക്കോ വെച്ചിട്ട്.
ഇന്നൊരാൾ
ഞാൻ നേരെ ഇനി കാക്കുവിന്റെ നമ്പർ അങ്ങോട്ട് കൊടുക്ക. പിന്നെ മക്കളെ, നമ്മളെ എല്ലാരും പോലെ തന്നെ നമ്മള് നമ്മൾ തട്ടിമുട്ടി ലെവലിൽ പോകണമെന്നുള്ളൂ. കാരണം ഡെയിലി എത്ര ആൾക്കാരെ വിളിച്ചിട്ടാ സഹായിക്കുക സഹായിക്കുക വെച്ചിട്ട്. സഹായിക്കാൻ മനസ്സിലായിട്ടല്ല, പൈസ വേണ്ടേ?
എല്ലാ മാസം രണ്ടാം തീയതി ആയാലേ അറിയൂ.
ഇഷ്ടംപോലെ അടവുകളും ഇഷ്ടംപോലെ അടവുകളും ഉണ്ട്, ഇഷ്ടംപോലെ കാര്യങ്ങളും ഉണ്ട്.
അടവിന്റെ കാര്യം.
ഏഹ് ഇൻഷാ അല്ലാ എന്തെങ്കിലുമൊക്കെ സെറ്റ് ആവും. അന്ന് നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാം എല്ലാവർക്കും. ഏഹ് അല്ലേ? അതെ. പോണില്ലേ?
പോവാ.
എന്നാ പോരി പൊന്നൂസേ.
അതിൽ കിടക്കുന്നോ?
എന്നാ പോയിക്കോളി.
എസ് പോയിരുന്നാ?
അതിൽ കിടക്കുന്നോ?
ഹലോ,
ഏ
അതിൽ കിടക്കുന്നോ?
സുഖം ഉണ്ടാവും.
ഒക്കെ ഉറക്ക് നോക്കി.
ചോറിനേ ഞമ്മ ചോറിന്
റൈസൊക്കെ വന്നോ?
നിങ്ങളന്ന് അങ്ങോട്ട് വരൂലല്ലോ.
രസമൊക്കെ വരുമ്പോ വരുമുണ്ട് ഇനി ഒരു ദിവസം
അന്ന് വന്നൂടെ പണക്ക്
ഉം.
എല്ലാരും പാടെ. എന്താ അവിടെ എന്താ
വാ
അതാ വരുവുണ്ട്
വാ.
വാപ്പാന്റെ വർത്താനം?
കേട്ടോ. ഏ ഈ മോള് വന്നില്ലേ വരവരുക്ക് പോണേ വരുവുണ്ടോ?
എന്ത് ഉറക്കം വന്നു.
ആ, ഇന്നലത്തെ വ്ളോഗിലും പറഞ്ഞിരുന്നു വരവൊരുക്കുവാണോ വരവൊരുക്കുവാണെന്ന്.
അമ്പരിക്കാൻ പോവാ.
നിങ്ങളുണ്ടോ വരവൊരുക്ക്?
ഞാനും കാക്കുണ്ട്.
ഉണ്ടോ? എന്നാ ഇപ്പൊ എന്നാ വരുന്നത്?
ഇന്ന് വണ്ടി കൊള്ളൂലല്ലോ
വണ്ടി
വണ്ടി കൊള്ളൂല, അവിടുന്ന് ബൈക്കിന് പോരാനുള്ള സ്ഥലമുള്ളൂ.
തന്നെ.
ആ, അവിടുന്ന് ഒരു ഇരുപത് കിലോമീറ്ററൊക്കെ ഉണ്ടാവുള്ളൂ,
ആ ഇരുപത് ആ ഇരുപത്തന്നെ ഉണ്ടാവും.
അത്രയൊക്കെ തന്നെ ഉണ്ടാവുള്ളൂ.
ആ
കാരണം പട്ടാമ്പി എത്തിക്കഴിഞ്ഞാൽ അവിടുന്ന് ഒരു പത്ത് പത്ത് പന്ത്രണ്ട് അങ്ങനൊക്കെ തന്നെ ഉണ്ടാവുള്ളൂ.
പട്ടാമ്പിക്കാവുക
അതല്ല,
ഓ,
ആ
അപ്പൊ
ഞാൻ ഇപ്പം അടുത്ത് പോയിന്. ഞാൻ എടുക്കൂ. ആ ഉം.
ഇത് പോവലുണ്ടോ?
ഞാൻ കാർ എടുക്കണതിൻ്റെ മുമ്പ് ഒന്ന് പോയിന്.
ഞാൻ പോയി.
പോയിട്ട് രണ്ട് രണ്ട് ഒരു ഒന്നര കൊല്ലം
നമുക്ക് ഒരു ദിവസം പോണം. നിങ്ങൾ പോകുമ്പോ പറയും, ഞങ്ങൾ അങ്ങോട്ട് വരണ്ട്.
ഒന്നര കൊല്ലം എന്നാല്
അപ്പൊ നിങ്ങൾക്ക് രണ്ടാൾക്ക് വണ്ടിമ്മ പോവാൻ, ഞാൻ വണ്ടിയിൽ
ഓവറാക്കണ്ട കേട്ടോ ജി, ഞങ്ങൾ തെറ്റിക്കാട്ടോ.
അല്ല അടുത്ത് പോയി വിചാരിച്ചു കൊറേ ആയി ഇന്നലിപ്പോ ഈ അടുത്താണ്.
അതുകൊണ്ട് ഞങ്ങൾ ഞങ്ങൾ തെറ്റിക്കണം. അതുകൊണ്ട് ഇടയ്ക്കൊക്കെ ഓള് പറയാം, ഒന്നും നിങ്ങൾ കാര്യാക്കണ്ട.
വടപൂര മളവൂര
ഉം, മളവൂരല്ല, മടവൂര്.
മടവൂരവിടെ
മടവൂര
മടവൂരവിടെ
മടവൂര്
മടവൂര് ഇവിടെ
മടവൂർക്കല്ലോ നമ്മൾ പോണത്. നമ്മൾ പോകാൻ ഉദ്ദേശിച്ചത് മറ്റേ വരവൂർക്കാണ്.
ആ
വരവൂര് വരവൂര്.
ഉം.
രണ്ടും രണ്ടാണ്.
അതായത് മുള്ളമീനും ചായ ഉണ്ടാവുക, അല്ല ചോറും അവിടെ.
എവിടെ? വരവൂരോ
ആ
ഉണക്ക കൊണ്ടാ
ഏതായാലും ഉണ്ടാവും.
ആണോ?
മറ്റേ കൊള്ള വേണ്ട, ഉണക്ക കൊള്ള മതി.
പോയോക്കാം. മുള്ളമീനാണോ ചോ എന്താ കിട്ടുക? ഉച്ചക്കല്ലേ വരും അല്ലേ? ഉച്ചക്കല്ലേ വരും.
ഉച്ചക്ക് ഉച്ചക്ക് ചോറിനാണ് അവിടെ,
ഇതൊക്കെ നഷ്ടമില്ല, വില
എന്ത് നേരത്തെ ചോറോ?
ചോറവിടുത്തെ പ്രധാനം.
കൂടുതലാ പച്ചക്കറിക്ക്.
ഏ
പച്ചക്കറിക്ക് നഷ്ടമില്ല, വില കൂടുതലാണ്.
ആ അതെ. അപ്പൊ നെക്സ്റ്റ് രണ്ട് കയ്പൊക്കെ എടുത്തപ്പോ അറുപത്തഞ്ച് റുപ്യ എത്ര.
രണ്ട് കൈപ്പൊക്കെ എടുത്തപ്പോ അറുപത്തഞ്ച് ഉറുപ്പി.
എന്നാ നെക്സ്റ്റ്
എന്താ അത്
രണ്ട് കൈപ്പൊക്കെ എടുത്തിട്ടുള്ളൂ.
കച്ചവടം അതോടെ തീർന്നു.
അതങ്ങനെയല്ല, എന്തുമേലൊന്ന് ചെറിയൊരു മാറ്റം ഉണ്ടെങ്കിൽ മറ്റീമ വില
എന്ത് വില ഇത്?
നാപ്പത്തഞ്ച്
കൂടും.
ആ മറ്റേമ പിടിക്കണല്ലേ.
രണ്ട് കൈപ്പൊക്കെ എടുത്തപ്പോ അറുപത്തഞ്ച് ഉറുപ്പി
നാപ്പത്തഞ്ച്
ഏ
അവിടെ കൊണ്ടുപോയിട്ടു.
നാപ്പത്തഞ്ച്.
രണ്ട് കയ്പൊക്കെ നാപ്പത്തഞ്ചോ?
ആ
ആ രണ്ട് കൈപ്പ് നാപ്പത്തഞ്ച് റുപ്യ.
റൈസിക്കും പേർക്കൊക്കെ ഒന്ന് വീഡിയോ കോൾ നിങ്ങൾ വീട്ടിലെന്തെങ്കിലും നിക്കാൻ വന്നിക്കാണ്.
ആ, അത് പറഞ്ഞാ മതി എന്നിട്ടോ.
പറഞ്ഞാ മതിയായിരുന്നു.
എന്നാ ഇപ്പൊ പോരും അവിടുത്തെ വണ്ടിയെ വിളിച്ചിട്ട്.
ഉമ്മ പോവാ, എന്നാ പോര്.
പോവാ. ഉറക്കമായിക്ക് ഉറക്കമായിക്ക്.
എന്നാ പോയിക്കോളി കുട്ടിക്കോ.
കുറച്ച് തന്നെണ്ടാ?
പൊട്ടി
വേണ്ട.
ആ, ഓ ജമ്മേ.
പൊട്ടി ദേഷ്യം പിടിക്കുന്നുണ്ടായില്ല.
ആർക്ക് ഇജ്ജ് കൊണ്ടാണ് ജിൻ അന്നോട് ജിന്നോട് തെറ്റിക്കണു.
ആ, എമ്പട് കുട്ടി.
തെറ്റിയ ആൾക്കാർ മുണ്ടാൻ നിൽക്കണ്ട കേട്ടോ.
ബാ.
പോട്ടെ. അസ്സലാമലൈക്കും.
ഏ ഓളെ മൂഡ് ശരിയല്ല,
ബ്രർ പോവാ.
മൂടൊന്നും ശരിയില്ല.
ഓള് ഇൻ്റെ അടുത്തേക്ക് തന്നെ വരുന്നില്ല.
പോട്ടെ
ഇപ്പോ
പോട്ടെ.
എന്നെ വേദന ആക്കുന്നുണ്ട്.
പോവാ.
ആരടുത്ത് ഒരാളടുത്ത് നിക്കണ്ട വിചാരിച്ചിട്ടാണ് എന്റെ അടുത്ത് നിൽക്കുന്നത്.
വലൈക്കും അസ്സലാം. ഓക്കെ എന്നാ ഓക്കെ കേട്ടോ എല്ലാവരോടും അസ്സലാമു അലൈക്കും. ഓക്കെ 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 മക്കളെ, ഓക്കെ ടാറ്റ.
എന്നാ എന്നാ ശരി, നിങ്ങള് പോയ.
വരണ്ട്. ഇനി വരുമ്പോ നേരത്തെ വിളിച്ചിട്ട് വരാം വരാം.
അതിനാ മുകളിലൊന്നല്ല.
ഓക്കെ, അതെ ഇൻഷാ അല്ലാ. എന്നാ പോട്ടെ കേട്ടോ. ഓക്കെ. ഇത് റിഷാദിൻ്റെ ഓളാട്ടോ മക്കളെ. പോട്ടെ, ഇനി എല്ലായിടത്തും ഓരോരുത്തരും ഓരോരുത്തർ കയറണില്ല ഞങ്ങള്. പോട്ടെ. ഓക്കെ. പിന്നെ റായിബോ ഉറങ്ങിയില്ലേ? ഇത് ഞങ്ങൾ ഇതിൻ്റെ ഇതിൻ്റെ നമ്മൾ വീഡിയോ ചെയ്തിനല്ലോ അല്ലേ? ഇതിൻ്റെ ആ കുടിൽക്കൻ്റെ വീഡിയോ ഒക്കെ ഞങ്ങൾ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പോട്ടെ കേട്ടോ. അസ്സലാമു അലൈക്കും. ഇതൊക്കെ റിഷാദിൻ്റെ പിന്നെ ഇതാണ് സംഭവം. അടിപൊളിയായിക്കണ് അല്ലേ? വലിയ വീടായിക്കണ് മാഷാ അല്ലാ. അടിപൊളി. പോരെ? ഇതുപോലത്തെ വീട് ഇനി വേണോ?
എന്തേ?
ഇതുപോലത്തെ വീട് വേണോ?
ഏ ആ നമ്മളെ വീടിന് എന്താ കുഴപ്പം?
ഇതുപോലത്തെ വീട് ഇനി വേണോന്ന്. ആ അൽഹംദുലില്ലാ.
അല്ലെന്തില്ല.
എന്ത് ഉള്ളത് ഭാഗ്യല്ലേ?
ഉള്ളേറ്റ് പൊരുത്ത പഠിച്ചോനോ അത് ഉള്ളോട്ട് പൊരുത്തപ്പെട്ടിയാണ്.
ജീവിക്കേനു. അല്ല, ഉള്ളതിന്റെ കട വീട്ടിട്ടൊന്ന് ആടെ മര്യാദ കിടന്നുറങ്ങേനു.
ജിന്നോട് മുടിച്ച് തെറ്റിക്കണു.
ഞാൻ അങ്ങോട്ട് മിണ്ടിയില്ലല്ലേ, ഞാൻ ഇവരോടല്ലേ പറയുന്നത്.
പോവാ നോക്കട്ടെ മക്കളെ. ഓക്കെ.
കട്ടിക്ക പെരക്ക മതി, ഒരു നില മതി, കടല്ലാതെ ജീവിച്ചാ മതി.
ആമീൻ ആമീൻ.
തോനെ ആഗ്രഹമൊന്നുമില്ല, അത്യാവശ്യം മതി.
ഓക്കെ ആമീൻ. ഓക്കെ എന്നാ പോവാ.
ഇതിലായി ഏ പോവാ.
പോരുന്നില്ലേ? പോരുന്നില്ലേ? ഏതാ പോയിട്ടോ പറയ്. തെറ്റിയ ആൾക്ക് എന്താ ഉണ്ട്?
ഞാനും ഇന്നോടെ നിന്ന് എന്താ വേണ്ട?
ഉപ്പാക്ക് രണ്ട് നൂൽ പൊറാട്ട.
മോനെന്താ പൊറാട്ടെ
ഉമ്മാക്ക് ഉമ്മ
പുട്ടും ബീഫ്, പുട്ടും ബീഫ്.
പുട്ടും ബീഫോ?
പുട്ടും ബീഫും. ആ ഉമ്മാക്ക് നൂൽ, ഉമ്മാക്ക് എന്താ?
ഭയങ്കര ഇഷ്ടാവാത്ത ആ ഭാഗത്ത്.
കുട്ടി നമ്മളെ കുടിക്കാൻ പോലെയല്ല, നമ്മളെ കുട്ടികളാ.
ചപ്പാത്തി. അണക്ക് അണക്ക് ബിരിയാണി ഈ നേരത്തെ.
ബിരിയാണി,
ലതമോൾക്ക്
ദം ബിരിയാണിയാണ്, അതാ പൊരിച്ചതല്ല.
ദം ബിരിയാണി. ഓ ഇതൊക്കെയാണ് നെക്സ്റ്റ് വന്ന് പർച്ചേസ് ചെയ്ത സാധനങ്ങൾ. കൂടുതലൊന്നുമില്ല, പക്ഷേ ആയിരത്തി സംതിങ് ബില്ല് വന്നിരിക്കണം. ഇതൊക്കെ എന്താണെന്ന് അറിയോ നിങ്ങൾക്ക്? ഹാൻഡ് വാഷ് അല്ലേ? ഇത് വെല്ലുള്ളി.
ശരിയാവൂലേ?
എത്ര റുപ്യ?
ഇതിന് അറുപത് റുപ്യ.
നാപ്പത്.
ഇതെന്താ? ആപ്പിളോ?
ആപ്പിളോ?
പഠിച്ചോനെ,
ആ, ഉരുളൻ കിഴങ്ങ്.
ആ ഉരുള ആപ്പിളൊന്നും
ആ ഞാനും പേടിച്ചു.
ഉരുളൻ കിഴങ്ങിന് അറുപത് റുപ്യ, വലിയ അവിടെ മുപ്പത്തഞ്ച് റുപ്യ.
മേടിച്ചിട്ടില്ല അവിടുന്ന് വരുമ്പോ.
ഞാൻ സോപ്പ്
ഉം.
ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്.
നല്ല സോപ്പാണോ അതൊക്കെ? ഉം.
അഞ്ചെണ്ണത്തിന്
ഇത് ഇത്
എൺപത്തൊമ്പത്
അഞ്ചെണ്ണത്തിന് നൂറ്റി
ഇത് അവിടുന്ന് മേടിച്ചതാ?
എൺപത്തൊമ്പത്.
നൂറ്റി അമ്പത്തൊമ്പത്. ഇതിന് അറുപത് റുപ്യ.
അറുപത് ഉറുപ്പി. ലാഭായില്ലേ ലേസ?
ഇത് പിടിക്കാൻ ഞാനേ മീനെ കൊണ്ടുപോയിട്ട് എന്താ നയിക്കട പാന്റ്.
ഏ
കഴിഞ്ഞോ? ഇത്ര എളുപ്പം കഴിഞ്ഞോ?
ഓക്കെ.
പിന്നെ എത്രയല്ലേ അതിനുള്ളൂ അതിനുള്ളൂ.
ഇതിനെന്താ റുപ്യ? ചേന കൊടിന്നേ മുതിര മണ്ണ് ചേന, ചേന തണ്ട്, ചേന തണ്ടിൻ്റെ പേര് നല്ല രസമുണ്ടാവും.
അവിടുന്നാ? ആ രസമുണ്ടാവും.
ചേന തണ്ടോ മുതിരി, ചേന തണ്ടോ മുതിരി നല്ല രസമുണ്ടാവും.
ഉം. മുതിരി ഉം. പൊളിക്കും. ഉം. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ ഗൈസ്. ഇൻഷാല്ലാ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ചിട്ട് വൈൻഡപ്പ് ചെയ്യാണ്. ഇന്നങ്ങനെ ഞങ്ങൾ ശരിക്ക് ആ, മറ്റേ ഈ മേജ് മൊബൈൽസ് ഉണ്ടല്ലോ, മേജ് മൊബൈൽസ് നല്ല ഓഫറുകളൊക്കെ നടക്കുന്നുണ്ടല്ലോ ഓണത്തിന്. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ഒക്കെ എടുക്കാൻ വേണ്ടി പോയതാണ് പ്രൊമോഷൻ്റെ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് നേരെ ഉമ്മാൻ്റെ കൂടി പോയി. അവിടെ നിന്ന് അങ്ങനെ എല്ലാവരും കണ്ട് ഫുഡൊക്കെ കഴിച്ച് പുറത്തുനിന്ന് ഞങ്ങളെ പോണ പറഞ്ഞിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. പോണ പറഞ്ഞിട്ടാണെങ്കിൽ പിന്നെ മാമ എന്തെങ്കിലുമൊക്കെ മേടിച്ച് സെറ്റാക്കിനു. ഏഹ് ഞാൻ തന്നെ കുറേ ചോദിച്ചു, നിങ്ങൾ കണ്ടില്ലേ, പിന്നെ വേണ്ടാന്ന് പറഞ്ഞു. നമ്മൾ ചെന്നിട്ട് പെട്ടെന്ന് ചെന്നിട്ട് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ശരിയല്ലല്ലോ. പിന്നെ പുറത്തുനിന്ന് കഴിക്കാന്നുള്ളൊരു പ്ലാനും ഉണ്ടായിരുന്നു. അങ്ങനെ കഴിച്ച് അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തി. അപ്പം ഇൻഷാല്ലാ അടുത്ത അടിപൊളിയായിട്ടുള്ള വീഡിയോ വരുന്നുണ്ട്. ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട, കാരണം അഞ്ച് ലക്ഷം സബ്സ്ക്രൈബ് ആവാറായിരിക്കണം, അതുകൊണ്ട്. ഓക്കെ, ഇൻഷാല്ലാ അടുത്ത വീഡിയോ വരുന്നതായിരിക്കും. ടാറ്റ, ബൈ.